ഹലോ നമസ്കാരം. ഇന്ന് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ, ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോണത് ഒരു പത്ത് സെന്റ് സ്ഥലവും ഒരു ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന നല്ലൊരു മൂന്ന് ബെഡ്റൂമുള്ള നല്ലൊരു അടിപൊളി ആർ സി വീടും. ഓക്കെ, ആദ്യം തന്നെ ഇത് എവിടെ വരുന്നതെന്ന് പറയാം. ഇത് പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് താലൂക്കിൽ karakurussi കാരാകുറുശ്ശിയിലാണ് വരുന്നത് കേട്ടോ. ബസ് റൂട്ടിൽ നിന്ന് വെറും ഒരു ഇരുന്നൂറ് മീറ്റർ ഇരുന്നൂറ്റമ്പത് മീറ്റർ ബസ് റൂട്ടിൽ നിന്ന് വരുന്നുള്ളൂ. ഓക്കെ, ഇതിൽ വന്നിട്ട് ഇതാ നമ്മുടെ ഒരു സിറ്റ് ഔട്ട്, ഇതാ നല്ലൊരു ഹാള്, നിലമ്പണി ചെയ്യാണ്ട് കേട്ടോ, നിലമ്പണി ചെയ്യണം. ബാക്കിയെല്ലാം ചെയ്ത പുതിയ വീടാണ്. ഇതാ ഹാളുണ്ട്. ഇതാ ഇവിടേക്ക് തിരിഞ്ഞ ഇതാ കോമൺ ആയിട്ടൊരു ബാത്റൂമുണ്ട്. ഇപ്പുറത്തെ ലെഫ്റ്റിലൊരു ബെഡ്റൂമുണ്ട്, റൈറ്റ് സൈഡിലൊരു ബെഡ്റൂം, അതിന്റെ അതിന്റെ ഇപ്പുറത്തായിട്ട് വീണ്ടും ബെഡ്റൂം, മൂന്ന് ബെഡ്റൂമുണ്ട്. ഹാള് കിച്ചണൊക്കെ ആയിട്ട് നല്ലൊരു വീടാട്ടോ, കുഴപ്പമില്ലാത്തൊരു നല്ല പുതിയ വീടാണ്. ബസ് റൂട്ടിൽ നിന്നൊക്കെ ഒരു ഞാൻ പറഞ്ഞില്ല ഇരുന്നൂറ്റമ്പത് മീറ്ററേ ഉള്ളൂ. അപ്പോൾ അതിന് ഓണർ ഉദ്ദേശിക്കുന്ന വില പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ്. ഓക്കെ, ഫൈനൽ പ്രൈസ് ഇരുപത്തഞ്ച് ലക്ഷം. ചെറിയ നെഗോഷ്യബിൾ ഉണ്ടാവും, നമുക്കിരുന്ന് സംസാരിച്ച് നോക്കാം. നമുക്ക് ഡയറക്റ്റായി സംസാരിക്കുമ്പോൾ ചെറിയ എന്തെങ്കിലും നെഗോഷ്യബിൾ കിട്ടുമോ നോക്കാം. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ തൊണ്ണൂറ്റി ആറ് പൂജ്യം അഞ്ച് അറുപത്തി മൂന്ന് എഴുപത്തിരണ്ട് ഇരുപത്തൊന്ന്.